ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
നാടകമേ ഉലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
കോൺഗ്രസുകാർ പൊതുവെ ആദർശവാദികളും അഹിംസാപക്ഷക്കാരുമാണെന്നാണ് ഐതിഹ്യം. ആദർശം ആദർശം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എത്തുന്ന ഒരു രൂപമുണ്ട്.
ഞാനും കേരളത്തിൽ 3 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നു. എനിക്ക് യാതൊരു നാണക്കേടുമില്ല പറയാൻ. എൻ്റെ ഗവൺമെന്റിനേക്കാൾ, കേരളം കണ്ട എല്ലാ ഗവൺമെന്റിനേക്കാൾ ഏറ്റവും റെക്കോർഡ് വികസന കാര്യത്തിൽ Oommen Chandy ഗവൺമെന്റ് കേരളം കണ്ട ഗവൺമെന്റുകളിൽ നമ്പർ 1 ഗവൺമെന്റ് പറയാൻ എനിക്ക് യാതൊരു
ഒരു കാര്യവുമില്ല. ആദർശം സിരകളിൽ അലഞ്ഞു ചേർന്നതിനാൽ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി പോകുന്നുവെന്നു മാത്രം. പക്ഷേ സുധീരൻജി അങ്ങനെയല്ല കേട്ടോ. 101% ആദർശവാദിയാണ്.
നൂൽനൂൽക്കൽ കൊണ്ടല്ലാതെ നമ്മുടെ ഗ്രാമഹൃദയത്തെ ഉണർത്താൻ പറ്റില്ല കുട്ടി.
ചർക്ക കൂടെ കൊണ്ട് നടക്കാറില്ലെന്നേ ഉള്ളൂ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്ലീൻ ഇമേജുള്ള വ്യക്തിയും പിതൃതുല്യനും ആദർശധീരനുമാണ് ഇദ്ദേഹം.
ഞാൻ എൻ്റെ പൊതുജീവിതം ഒരു തുറന്ന പുസ്തകമാണ്.
അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയും എൻ്റെ ക്രെഡിബിലിറ്റിയും തമ്മിൽ താരതമ്യം ചെയ്താലും എല്ലാം ഒരുപോലെ വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല.
ജനസേവനം അദ്ദേഹത്തിന് ഒരാർത്തിയാണ്.
അധികാരത്തോട് വേണേയാകാം, ജനസേവനത്തിനുള്ള ആർത്തിയാകാം.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
അധികാരത്തോട് വേണേയാകാം, ജനസേവനത്തിനുള്ള ആർത്തിയാകാം.
നയങ്ങളും ന്യായങ്ങളുമായി പല രൂപത്തിലും ഭാവത്തിലും വോട്ടർമാരെ സമീപിക്കുന്നുണ്ട് പലരും.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്പോ അമ്മ അമ്മ അമ്മോ അമ്മച്ചേ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ.
കുറച്ച് വേദനയും പ്രയാസവും ബുദ്ധിമുട്ട് സഹിച്ചാലും സ്ഥാനാർത്ഥി ജനങ്ങളിൽ നിന്ന് വോട്ട് ചോദിക്കണം, വോട്ട് അപേക്ഷിക്കണം.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്പോ അമ്മ അമ്മ അമ്മോ അമ്മച്ചിയെ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ.
പ്രതിയോഗികൾക്കെതിരെ സംഹാരതാണ്ഡവമാടിയ ആളാണ്.
താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം.
എന്ന് വെച്ച് വീട്ടിലിരിക്കാൻ പറ്റുമോ?
അവന്റെ മുഖം കണ്ടാലറിയാം ആള് മിടുക്കനാണ്.
അണ്ണാ, ഇത് മരണക്കളിയാണ്.
മരണക്കളിയാ.
നമ്മുടെ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആഗ്രഹമാണെന്നുള്ള നിലയിലുള്ള ഒരു ചിന്ത.
താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം.
നമ്മുടെ നാട്ടിൽ സമാധാനം.
താണ്ഡവം ശിവതാണ്ഡവം.
നമ്മുടെ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആഗ്രഹമാണെന്നുള്ള നിലയിലുള്ള ഒരു ചിന്ത നല്ല ഹിന്ദു വിഭാഗത്തിനിടയിൽ വന്നിട്ടുണ്ട്.
വീൽ ചെയറിൽ ഇരുന്നായാലും പ്രതിയോഗികളെ മലർത്തിയടിക്കാൻ ശിവ അണ്ണന് സാധിക്കും.
കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അച്ഛാദിൻ എന്നൊക്കെ പറഞ്ഞതല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വർഗീയതയും അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങളും ന്യൂനപക്ഷങ്ങളെ തകർക്കുവാനും ദളിത് വിഭാഗത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം രഹസ്യ അജണ്ട, RSSൻ്റെ രഹസ്യ അജണ്ട അല്ലാതെ വേറൊരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
Nadakame Ulakam, Nadakame Ulakam.
Excuse me, പത്തനാപുരത്തെ പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
തുടങ്ങുന്ന ദിവസമല്ലേ മുതലാളി, ഏതായാലും മോശം വരില്ലാന്ന് തോന്നുന്നു.
അല്ല, ഇതൊരു പേയ്മെന്റ് സീറ്റാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ.
പത്തനാപുരത്തെ കാര്യമാണെങ്കിൽ അതൊരു പേയ്മെന്റ് സീറ്റാണ്. ഞാൻ പിന്മാറിയാൽ കോടിക്കണക്കിന് രൂപ എനിക്ക് ലഭിക്കുമായിരുന്നു. ആ രീതിയിൽ അതൊരു പേയ്മെന്റ് സീറ്റാണ്.
ഇപ്പോഴാ ആ തെറ്റിദ്ധാരണ മാറിയത്.
ഒരു കാലത്തും ഇത് റെക്കോർഡായിട്ട് ലൈബ്രറി സൂക്ഷിച്ചോളൂ, ഒരു അസംബ്ലിയിൽ മത്സരിക്കാൻ ഞാൻ ഉണ്ടാവില്ല.
ഇലക്ഷൻ ആവുമ്പോൾ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുക സാധാരണ.
ഒരു കാലത്തും ഇത് റെക്കോർഡായിട്ട് ലൈബ്രറി സൂക്ഷിച്ചോളൂ, ഒരു അസംബ്ലിയിൽ മത്സരിക്കാൻ ഞാൻ ഉണ്ടാവില്ല.
ഏറ്റുമുട്ടുന്നത് നിസാരക്കാരനോടല്ല.
മൂന്ന് പ്രാവശ്യം, കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം സേഫ് സീറ്റാണ് പത്തനാപുരം. മൂന്ന് പ്രാവശ്യമായിട്ട് UDF ജയിക്കുകയാണ് അവിടെ. നാലാമത്തെ പ്രാവശ്യം ഇപ്പൊ തന്നെ.
ആരാന്നാ വിചാരിച്ചത്?
சிங்கம் சிங்கலா தான் வரும்.
പേയ്മെന്റ് സീറ്റിനെ കുറിച്ചുള്ള തർക്കത്തെ മുകേഷ് എങ്ങനെ കാണുന്നു?
നിങ്ങൾക്ക് ഈ ഇലക്ഷന് നിൽക്കുമ്പോൾ എത്രമാത്രം കാശാണ് നഷ്ടപ്പെടുന്നത്, അത് വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാണ് ഇതിനകത്ത് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. നമ്മൾ സാർ ഇതൊരു ഒരു സമ്മേളനം വിളിച്ചിട്ട് ഇത് പറയണം. കാര്യം അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പേയ്മെന്റ് സീറ്റ് ഞാൻ എന്തിന്,
അധികാരത്തോട് വേണേ ആകാം, ജനസേവനത്തിനുള്ള ആർത്തിയാകാം.
അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പേയ്മെന്റ് സീറ്റ് ഞാൻ എന്തിന്?
അധികാരത്തോട് വേണേ ആകാം, ജനസേവനത്തിനുള്ള ആർത്തിയാകാം.
ഒരു ആർട്ടിസ്റ്റിന്റെ ടൈം ഷെഡ്യൂൾ പോലെയല്ല പൊതുപ്രവർത്തകന്റെ നേരവും കാലവും.
ഇതിന്റെ വില നിനക്കറിയില്ല.
ആരും ഏതു നേരത്തും വിളിക്കും, സഹായം ആവശ്യപ്പെടും.
ഇയാൾ 1 മണിക്ക് വിളി എടുത്ത് ഞാൻ നല്ല ഗംഭീരമായിട്ട് എല്ലാ പ്രശ്നങ്ങളും ഞാൻ സംസാരിച്ചിട്ട് അവസാനം വെക്കട്ടെ, ഞാൻ വെക്കട്ടെ, സഖാവെ എനിക്ക് ഉറക്കം വരുന്നു എന്ന് മാത്രം പറയരുത്.
ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല, പണ്ട് പാതിരാത്രി ഒരാരാധകൻ വിളിച്ചതിനെ ചൊല്ലി.
ബോറായോ? ഇല്ല, മനോഹരമായി. കുറച്ചോവറായോ എന്നൊരു ഡൗട്ട്.
Nadakame Ulakam, Nadakame Ulakam.
വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒട്ടേറെ ഓഫറുകളും റിബേറ്റുകളും ഓരോ പാർട്ടിയും ഇലക്ഷൻ കാലത്ത് പുറപ്പെടുവിക്കും. ബാർ തിരികെ വരുമോ ഇല്ലയോ? LDF നയം വ്യക്തമാക്കണം.
മുന്നണി എന്താ പറയുന്നത്? മദ്യനയം എന്നുള്ളത് മാറ്റി മദ്യവർജന നയം ആക്കാൻ പോകണമെന്ന് കേട്ടു.
സ്വയം പര്യാപ്തമായ ഗ്രാമമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ പൊരുതും. എടോ, ഇപ്പോഴത്തെ മൂല്യച്യുതിക്ക് കാരണമെന്ത്? അതിനെല്ലാത്തിനും എന്റെ കയ്യിൽ പ്രതിവിധിയും നയങ്ങളുണ്ട്. മദ്യത്തെ പറ്റി എന്റെ നയം തനിക്കറിയാലോ.
ഞങ്ങൾ മദ്യവർജനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. മദ്യത്തിൻ്റെ ഉപഭോഗം എത്രമാത്രം കുറച്ചു കൊണ്ടുവരാൻ കഴിയുമോ അതിനുള്ള എല്ലാ പരിശ്രമങ്ങളും ഞങ്ങൾ നടത്തും. നമ്മുടെ നാട്ടിൽ മദ്യം പൂർണ്ണമായി നിരോധിച്ചാലുണ്ടാകാനിടയുള്ള അത്യാപത്ത് ഭയന്നുകൊണ്ട് തന്നെയാണ് മദ്യവർജനമെന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
ഇവിടെ ഇപ്പോ സ്കോച്ച് വിസ്കി ഒന്നും കിട്ടില്ലല്ലോ, നാടൻ മദ്യമായിരിക്കും. എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ്, രണ്ട് പെഗ് കഴിച്ചേ പറ്റൂ.
എന്ത്? താൻ എന്താ പറഞ്ഞേ? എന്നോട് മദ്യം കഴിക്കാനോ?
UDF government വ്യക്തമായ നയമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ജനങ്ങൾക്ക് ഞങ്ങളെ അറിയാം, കാരണം ഞങ്ങൾ കുടിക്കൂല എന്ന് ജനങ്ങൾക്കറിയാം. കുടിക്കുന്ന ആളുടെ ഭൂരിപക്ഷം അപ്പുറത്താണ്. അതുകൊണ്ട് ഞങ്ങളെ അറിയുന്ന ആളുകൾ ഏതായാലും ഞങ്ങൾ മദ്യത്തിൻ്റെ വക്താക്കന്മാരായിട്ട് ചിത്രീകരിച്ചാൽ ഈ കേരളത്തിൽ അത് വിലപ്പോവും
എന്ത്? താൻ എന്താ പറഞ്ഞേ?
എന്ന് മറ്റ് രാഷ്ട്രീയക്കാർ കരുതണ്ട. ഞങ്ങൾ മദ്യത്തിൻ്റെ വക്താക്കന്മാരായിട്ട് ചിത്രീകരിച്ചാൽ ഈ കേരളത്തിൽ അത് വിലപ്പോവും എന്ന് മറ്റ് രാഷ്ട്രീയക്കാർ കരുതണ്ട.
മദ്യലോബിയും CPM നേതൃത്വവും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ പരസ്യമായ പ്രകടനമാണ്, പ്രകടമായ രൂപമാണ് ഇന്ന് CPM നേതൃതലത്തിൽ നിൽക്കുന്ന ആ തരത്തിലുള്ള പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സഖാവ് പിണറായിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.
ആദർശങ്ങൾ പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിൽ കൊണ്ടുവരികയും വേണം.
ജനങ്ങളെ സേവിക്കുകയും ജനങ്ങൾക്ക് എന്തൊക്കെ പ്രയോജനപ്രദമായ കാര്യങ്ങൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവരെ അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് പിടിച്ചുയർത്താൻ കഴിയുമെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തിനാണ് ADMK മുൻകൈ എടുക്കുന്നത്.
ആരുടെ നന്മയെപ്പറ്റിയാണ് സാർ?
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
ജനങ്ങളെ സേവിക്കുകയും
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും
ജനങ്ങൾക്ക് എന്തൊക്കെ പ്രയോജനപ്രദമായ കാര്യങ്ങൾ
തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് പിടിച്ചുയർത്താൻ കഴിയുമെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തിനാണ് ADMK മുൻകൈ എടുക്കുന്നത്. ആ പ്രവർത്തനത്തിനോടാണ് എനിക്കും യോജിപ്പുള്ളത്.
സർവരാജ കുടിയന്മാരും സംഘടിക്കും. അവർ സംഘം ചേർന്ന് അടിച്ചടിച്ച് ശക്തരാകും.
Nadakame Ulakam, Nadakame Ulakam.
UDFിൽ സീറ്റ് വിഭജനത്തെക്കുറിച്ചുള്ള അവ്യക്തത മാറിയെന്നാണ് പറയുന്നത്.
എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട ശേഷം അവര് യുക്തമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് ചെയ്യുക. അതിനകത്ത് ആരുടെയെങ്കിലും വഴങ്ങുന്നു എന്ന് പറയുന്ന പദപ്രയോഗം തന്നെ ശരിയല്ല.
എല്ലാം ഓക്കെയാണ്.
ഒരാഴ്ച ഡൽഹി ചർച്ചയുണ്ടായിരുന്നു. ചർച്ചയെല്ലാം പൂർത്തിയാക്കി. ഇന്ന് ലിസ്റ്റ് വരും. ഇന്ന് ലിസ്റ്റ് വരും.
ഇന്ന് ലിസ്റ്റ് വരും.
പക്ഷേ ഇനിയും 3 സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം.
എല്ലാം മംഗളമായി തീരും, ഒരു പ്രശ്നവുമില്ലാതെ എല്ലാം മംഗളകരമായി തീരും. ഒരു വിധത്തിലുമുള്ള സംഘർഷം കേരളത്തിലെ കോൺഗ്രസിലില്ലാതെ എല്ലാ പ്രശ്നങ്ങളും വളരെ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഏതായാലും കാര്യങ്ങൾ മംഗളമായി കലാശിക്കും എന്നങ്ങോട്ട് തീർത്തു പറയാൻ പറ്റുമോ രമേശ് സാറേ?
അത് ഒന്നും ആയിട്ടില്ല, പക്ഷേ തീരും, എല്ലാ പ്രശ്നങ്ങളും തീരും.
Nadakame Ulakam, Nadakame Ulakam.
ശുഭാപ്തി വിശ്വാസം എല്ലാവർക്കും നല്ലതാണ്.
ഇവിടുത്തെ വികസന കാര്യങ്ങൾ, നാട്ടുകാർ വന്ന് പറയുന്നവരുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങളിലെല്ലാം ഒരു നിറസാന്നിധ്യമായിട്ടാണ് ഞാൻ ഇക്കാലം അത്രയും നിന്നത്. എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഇവിടുത്തെ സാധാരണക്കാരായ സമ്മതിദായകരിൽ ഒരു അമിതമായ ആത്മവിശ്വാസം ഞാൻ പറയുന്നതല്ല, പക്ഷേ പൂർണ്ണമായ ഒരു ആത്മവിശ്വാസം എനിക്ക് ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളിലുണ്ട്.
ഇവിടെ ഒന്നാന്തരമായ ഇടതുപക്ഷത്തിൻ്റെ ചുവന്ന മണ്ണാണ് നെടുമങ്ങാട്. അപ്പോൾ നെടുമങ്ങാടിനെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കും.
യാതൊരു ടെൻഷനുമില്ല. വളരെ ആത്മവിശ്വാസം ഓരോ നിമിഷവും നന്നായിട്ട് വർദ്ധിക്കുകയാണ്. വളരെ നല്ലൊരു അന്തരീക്ഷമുണ്ട്. BJP മുന്നോട്ട് വയ്ക്കുന്ന പോസിറ്റീവായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ മുഴുവനും സ്വീകരിക്കുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. BJPക്ക് നല്ല ഭൂരിപക്ഷത്തിലുള്ള വിജയം ഉണ്ടാകുന്നുള്ള നല്ല ആത്മവിശ്വാസം.
ജയിക്കുമെന്ന് എല്ലാവരും തറപ്പിച്ചു തന്നെ പറയുന്നു.
ദേശീയ ഗെയിംസിന്റെ നായകന്മാരെ പോലെ തന്നെ ഇവിടെ Oommen Chandy ക്കും കൂട്ടർക്കും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് പോകേണ്ടി വരിക എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തോൽക്കാൻ നമ്മളും.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും ഇല്ല കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം. Nadakame Ulakam, Nadakame Ulakam.